അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ മാവിള കനാലും പരിസരവും മാലിന്യം നിറഞ്ഞ നിലയിൽ. ദുർഗന്ധം മൂലം ജനജീവിതവും ദുസ്സഹമായിരിക്കുകയാണ്. കനാലിന്റെ ഇരുവശവും അറവ് മാലിന്യം ചാക്കിലാക്കി തള്ളുന്നത് പതിവായതോടെ പകർച്ചവ്യാധി ഭീഷണിയും നേരിടുന്നു.
ഈ കാണുന്നത് പഞ്ചായത്ത് മെമ്പർമാരോ പഞ്ചായത്തിലെ പ്രസിഡന്റോ അല്ലെങ്കിൽ MLAയോ ഒന്നും നമുക്ക് ഒരു കാര്യവും ചെയ്തു തരുന്നില്ല. ഒരു മനുഷ്യനെ ഇവിടെ കൊന്നിട്ടാൽ പോലും ആരും അറിയില്ല. ഇപ്പോൾ ഈ ദുർഗന്ധം വരുന്നത് അത് മനുഷ്യനെ കൊന്നിട്ടേക്കുന്നതാണോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇതിപ്പോൾ കിടക്കുന്നത്. അത്രയ്ക്ക് ദുർഗന്ധമാണ് വരുന്നത്.
പഞ്ചായത്ത് അധികാരികളോ KIP അധികൃതരോ മാലിന്യം തള്ളുന്നവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിൽ പ്രദേശവാസികളിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഇതുമാത്രമല്ല, കനാലിന്റെ ഇരു വശങ്ങളിലും കാട് കയറി കാൽനടയാത്ര പോലും പറ്റാത്ത സാഹചര്യവുമുണ്ട്. കനാലിന്റെ സൈഡിലൂടെയുള്ള റോഡ് തകർന്നിട്ടും വർഷങ്ങളായി. കനാലിന്റെ സൈഡിൽ മാലിന്യം തള്ളുന്നത് തടയാനോ കാട് നീക്കം ചെയ്യാനോ തയ്യാറാകാത്തത് മൂലം പ്രദേശവാസികൾ ഇഴജന്തുക്കളുടെയും ഭീഷണിയിലാണ്.
വന്ന് ഞങ്ങൾ
സമരം ചെയ്യും, സമരം ചെയ്യും. അത് തന്നെ.
സമരം ചെയ്യും. ഒന്ന് ഞങ്ങൾക്ക് കനാൽ വൃത്തിയാക്കി
ഒന്ന് ഇതിനകത്ത് ഒരു ശകലം വഴി നടക്കാൻ വയ്യ. ഞങ്ങൾക്ക് ഒരു വണ്ടി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. ഞങ്ങൾ എങ്ങനെ ഇനി ഈ റോഡിൽ കൂടി നടക്കണം? ഒന്നാമത് ഈ പൊട്ടി ഒടിഞ്ഞ് നടക്കുന്ന ഈ റോഡിൽ കൂടെ.
അല്ല, അവർക്ക് വോട്ട് മാത്രം മതി.
റോഡ് പൂർണ്ണമായും തകർന്നതോടെ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും പ്രദേശത്ത് എത്താറില്ല എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഉള്ള മാലിന്യങ്ങൾ മൊത്തവും ഈ കനാലിനകത്താണ്. ആരാന്ന് പോലും കാണാനൊക്കത്തില്ല. വണ്ടി പിന്നെ ഓഫ് ചെയ്തിട്ടാണ് വരുന്നത്. വന്ന് കൊണ്ടുപോവുക, തള്ളുക, പോവുക. അവിടെ മേളിൽ ഒരു തള്ള കിടപ്പുണ്ട്. അവർക്കാണെങ്കിൽ അങ്ങേ അറ്റത്തെ അസുഖം പിടിച്ച് കിടക്കുന്നതാണ്. ഇവിടങ്ങളിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് അസുഖങ്ങളുള്ളവരാണ്. അതിന്റെ കൂടി ഈ മാലിന്യം കൂടി ഇങ്ങനെ കൊണ്ട് തള്ളിയാൽ.
അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ കനാലിന്റെ ഇരു വശങ്ങളിലും തള്ളിയ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിടും. തള്ളിയിട്ട് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതിന്റെ ഇരുവശത്തും താമസിക്കുന്നവർ മനുഷ്യരാണോ മൃഗങ്ങളാണോ എന്നറിയാൻ വയ്യാത്ത രീതിയിലുള്ള കിടപ്പാണ് കിടക്കുന്നത്. പഞ്ചായത്തുകാർക്ക് ഒരു ഉത്തരവാദിത്വമില്ല, KIPക്കാർക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഇത് കണ്ട വർഷം മൂന്നും നാലായി ഇത് വൃത്തിയാക്കിയിട്ട്. പണ്ട് പിന്നെ തൊഴിലുറപ്പുകാരെങ്കിലും ചെയ്യും. ഇപ്പം അവരെ കൊണ്ട് പോലും സമ്മതിപ്പിക്കത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്യും?
ജല സ്രോതസ്സുകളിലും ജനവാസ കേന്ദ്രങ്ങളിലും അറവുമാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും അധികാരികൾ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Anchal.